VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണു അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് ചന്ദ്രബോസിനെ അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ലോക്കപ്പിൽ കിടന്നുകൊണ്ട് നീ പോലീസിനെ അങ്ങോട്ട് വെല്ലുവിളിക്കുന്നുണ്ടാ, ഇന്ന് നിന്റെ അവസാനമായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു അങ്ങോട്ട് ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്രബോസേ, അവസാനം എന്ന് പറയുന്നത് എനിക്കും ആവാം നിങ്ങൾക്കും ആവാം എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്രബോസിന് ആകെ കൂടി അങ്ങോട്ട് കലി കയറുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിന്റെ കോളറിനെ, ഷർട്ടിന്റെ കോളറിനെ ആ സെല്ലിലൂടെ ഇങ്ങനെ കൈയിട്ട് അങ്ങോട്ട് പിടിക്കുകയാണ്, നീ എന്ത് പറഞ്ഞിടാ എന്ന് പറഞ്ഞുകൊണ്ട്. ഈ സമയത്താണ് ശാലിനി അകത്തേക്ക് കയറി വരുന്നത്. അന്നേരം മിസ്റ്റർ ACP എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരികയാണ്. തുടർന്ന് പറയുന്നുണ്ട്, പിന്നെ ഇതിൽ മുൻപ് നടന്ന ഒരു സംഭവത്തിന്റെ അടിസ്ഥാനമാക്കി പറയുന്നുണ്ട്, ഒരു സ്റ്റേഷനിൽ നടന്ന ലോക്കപ്പ് മരണം ത്തിന് ശേഷം ഒരു ഗവൺമെൻറ് ഒരു സർക്കുലർ പിന്നെ ഇറക്കിയിരുന്നു. അതുകൊണ്ട് ഒരു ലോക്കപ്പ് മരണം ഒരു ജീവൻ പോലും പൊലിയാനായിട്ട് പാടില്ല, അങ്ങനെ ഒരു സർക്കുലർ ഇറങ്ങിയ കാര്യം ACPക്ക് അറിയാമല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ചന്ദ്രബോസ് ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കുന്നുണ്ട്. ആ വിഷ്ണുവിന്റെ ഷർട്ടിന്റെ പിടി അങ്ങോട്ട് വിടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതടിസ്ഥാനമാക്കി അന്ന് എല്ലാ പോലീസ് സ്റ്റേഷനിലും ക്യാമറ വേണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഏത് സ്റ്റേഷനിലാണ് ഇപ്പോൾ ക്യാമറയുള്ളത്? അടുത്ത് നിൽക്കുന്നവരെ പോലും കാണാൻ പറ്റാത്ത ക്യാമറ കണ്ണുകളല്ലേ ചുറ്റും ഉള്ളത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഡയലോഗൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ടും അപ്പോൾ ചന്ദ്രബോസ് ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് ചന്ദ്രബോസ് അവസാനം പറയുന്നുണ്ട്, കൊലക്കേസിൽ പ്രതിയായി അറസ്റ്റ് ചെയ്ത ഒരു കുറ്റവാളിയെ അടുത്ത് നിന്നും സത്യങ്ങൾ അറിയാൻ വേണ്ടി ഇങ്ങനെ ചില കൈക്രിയകളൊക്കെ വേണ്ടി വരും, അല്ലാതെ ഭഗവത്ഗീതയും ബൈബിൾ വചനങ്ങളൊന്നും പറയാനായിട്ടൊന്നും പറ്റില്ല, ആ പണിയൊന്നും എനിക്കറിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം കയ്യാങ്കളിയൊക്കെ ആവാം, പക്ഷേ അത് എടുക്കേണ്ടിടത്ത് മാത്രം മതി, വായ്പാട്ടും പാടിക്കോ, പക്ഷേ അതിന്റെ കൂടെ കൈയടിക്കാൻ കൂടി നിന്നാൽ ഈ കളക്ടർ ശാലിനി വിഷ്ണുവിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് തനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ചന്ദ്രബോസ് ഇങ്ങനെ തലതാഴ്ത്തി തന്നെ നിൽക്കുന്നുണ്ട്. അന്നേരം പിന്നെ പണി അറിയാൻ പാടില്ല എന്ന് താൻ പറഞ്ഞല്ലോ, അതിന്റെ ഒരു കുഴപ്പമാണ് ഇവിടെയൊക്കെ കാണുന്നത് എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് പിന്നെ ലോക്കപ്പിലുള്ള പ്രതിയോട് സംസാരിക്കാനായിട്ട് ഇവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ, അതിന് നിങ്ങളുടെ നിയമം അനുവദിക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം സമയക്രമമുണ്ട്, കൃത്യമായ സമയച്ചട്ടം എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുകയാണ്. അന്നേരം ഓ അതായിക്കോട്ടെ, അതിന് സമയക്രമം അനുസരിച്ചാണല്ലോ കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും തുറന്ന് പ്രവർത്തിക്കുന്നത്. താൻ തന്റെ വാച്ചിലേക്ക് നോക്കിക്കോ, ഞാൻ എന്റെ ഹസ്ബൻഡുമായിട്ടൊന്ന് സംസാരിക്കാൻ പോവുകയാണ്. പിന്നെ സമയം, അത് എന്റെ സമയം, അത് ഞാൻ തീരുമാനിക്കും. കീഴുദ്യോഗസ്ഥനായ തനിക്ക് അത് കേട്ടു നിൽക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ, നോക്കി നിൽക്കാനും അത് എന്റെ ഓർഡറാണ് എന്നിങ്ങനെ പറഞ്ഞ് അതിനെതിരെ തടുക്കാനായിട്ട് തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കളക്ടർക്ക് താഴെയാണ്, കളക്ടർ മുകളിലാണ് എന്നിങ്ങനെ ആ ഒരു അധികാരഭാവത്തിൽ ശാലിനി ഇങ്ങനെ കൈ ചൂണ്ടി ചന്ദ്രബോസിന് നേരെ സംസാരിക്കുകയാണ്. അന്നേരം യെസ് മാഡം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് ഇങ്ങനെ സല്യൂട്ട് അടിച്ച് നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശാലിനിയെയും ചന്ദ്രബോസിനെയൊക്കെ നോക്കി തന്നെ നിൽക്കുകയാണ്. തുടർന്ന് വാച്ച് നോക്കിക്കോ എന്ന് പറയുമ്പോൾ സല്യൂട്ട് അടിച്ചിട്ട് ചന്ദ്രബോസ് അങ്ങ് മാറിപ്പോകുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെ അങ്ങ് ശാലിനി ഇങ്ങനെ സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ്. അന്നേരം ശാലിനിയെ ആ കമ്പിയിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ വിഷ്ണു അതിലേക്ക് ശാലിനിയുടെ കൈകളിലേക്ക് ഇങ്ങനെ മുറുകെ പിടിക്കുന്നുണ്ട്. അന്നേരം ശാലിനിക്ക് അങ്ങ് സങ്കടം വരികയാണ്. കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല വിഷ്ണുവേട്ടാ എന്നിങ്ങനെ പറയുമ്പോൾ, താനല്ലേ പറഞ്ഞത് എല്ലാം സഹിക്കുകയും നിയന്ത്രിക്കുകയും ഒക്കെ വേണമെന്ന്, ഞാൻ അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം പിന്നെ തെളിവുകളെല്ലാം നമുക്കെതിരാണ്, അവർ ആസൂത്രിതമായി മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ് എന്നിങ്ങനെ പറയുമ്പോൾ അവിടുത്തെ വീഡിയോയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അന്നേരം ആ ഗ്രീൻ റൂമിലെ വീഡിയോ ഞാൻ അവളെ ഭീഷണിപ്പെടുത്തി അങ്ങനെ കത്തി കാട്ടി എന്നുള്ളതൊക്കെ സത്യം ചെയ്തതാണ്. പക്ഷേ പിന്നീട് അവിടെ ഒന്നും നടന്നിട്ടില്ല എന്ന് വിഷ്ണു പറയുമ്പോൾ പക്ഷേ അതിന് മുൻപേ ഒരു ആമുഖമുണ്ട്, അവർ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് തന്നെയാണ്. അതിൽ വിഷ്ണുവേട്ടനും കാർത്തികയും തമ്മിൽ അവിടെ നിൽക്കുന്നത് ഒരാൾ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, ആ മൂന്നാമതൊരാളാണ് ആ മൊബൈലിൽ പകർത്തിയത്. അതാരാണെന്നറിയണം, ആണോ പെണ്ണോ ആരാണ് എന്നുള്ളത് അറിയുക തന്നെ വേണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ജാമ്യമെടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ മാഡം എന്ന് വിളിച്ചുകൊണ്ട് വീണ്ടും ചന്ദ്രബോസ് വരികയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ്. അന്നേരം ജാമ്യം കിട്ടില്ല മാഡം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വൈ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ നോൺ ബെയിലബിൾ കേസാണ് ചാർജ് ചെയ്തിരിക്കുന്നത്, അതെങ്ങനെ എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം പ്രതിയുടെ ബാക്ക്ഗ്രൗണ്ട് ഗുണ്ട ആക്ട് പ്രകാരമുള്ള 2-3 കേസുകളൊക്കെ ഉണ്ട്. പിന്നെ മുമ്പ് പണപ്പിരിവിന് ചെന്നപ്പോൾ മാർക്കറ്റിലുണ്ടായ അടിപിടി കേസ്, കത്തിക്കുത്തി കേസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുറത്ത് വിട്ടാൽ പ്രതി അക്രമാസക്തയാവും എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ജാമ്യം കിട്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം പരാതി കൂടുതൽ കഠിനമാണെന്ന് പറയുമ്പോൾ ആരാണ് പരാതിക്കാർ എന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം പബ്ലിക്കാണ് മാഡം എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുകയാണ്. അന്നേരം കരുതി കൂട്ടി വ്യക്തമായിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇതിന് പിന്നിൽ വലിയൊരു ചതിയും നല്ലൊരു വക്രബുദ്ധിയുള്ള ബെയിനും വർക്ക് ചെയ്തിട്ടുണ്ടെന്നറിയാം, പക്ഷെ അതാരാണെന്ന് ഈ ശാലിനി വിഷ്ണു കണ്ടെത്തുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറയുകയാണ്. താൻ ഒരുങ്ങിയിരുന്നോ, ഇതിനെ മുന്നിട്ടിറങ്ങുകയാണ്, തനിക്ക് പശ്ചാത്തപിക്കേണ്ടി വരിക തന്നെ ചെയ്യും, പക്ഷെ ഒരിക്കലും തനിക്ക് ആ തെറ്റ് അതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് കഴിയില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ ചന്ദ്രബോസിന് നേരെ കടുപ്പിച്ച് സംസാരിക്കുകയാണ്. അന്നേരം ഉവ്വ ഉവ്വ എന്നുള്ള രീതിയിൽ ചന്ദ്രബോസ് ഇങ്ങനെ തല കുലുക്കി സമ്മതിക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, അധിക ദിവസമൊന്നും ഇവിടെ കിടക്കേണ്ടി വരില്ല വിഷ്ണു ഏട്ടാന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ ശാലിനിയുടെ കൈകളിലേക്ക് വീണ്ടും വിഷ്ണു ഇങ്ങനെ പിടിച്ചിട്ട് പൊയ്ക്കോ എന്നിങ്ങനെ കാണിക്കുകയാണ്. തുടർന്ന് ശാലിനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ചന്ദ്രബോസ് പക്ഷേ ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതിനു മുന്നേ പബ്ലിക്കാണ് മാഡം എന്ന് പറയുമ്പോൾ കരുതിക്കൂട്ടിയാണ് ഇറങ്ങിയിരിക്കുന്നതെന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം മുയലിനോട് എതിരിടുന്ന പോലെ സിംഹക്കുട്ടിയോട് എതിരിടാനായിട്ട് പറ്റില്ലല്ലോ എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുകയാണ്. കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അതാരാണ് എന്താണ് എന്നുള്ളത് ശാലിനി വിഷ്ണു കണ്ടെത്തും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സിംഹക്കുട്ടി എന്നൊക്കെ പറഞ്ഞ വിഷ്ണു ഇങ്ങനെ ചന്ദ്രബോസിനെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി പോകുന്ന നോക്കിയിട്ട് ചന്ദ്രബോസ് പറയുന്നുണ്ട്, തിളച്ചാണല്ലോടാ കളക്ടർ മാഡം പോയിരിക്കുന്നത്, നിന്നെ ഇറക്കാനുള്ള ഓട്ടത്തിനിടയിൽ ആ തിളപ്പങ്ങോട്ട് മാറിക്കോളും എന്നിങ്ങനെ ചന്ദ്രബോസ് വലിയ ആവേശത്തിലും സന്തോഷത്തിലും ഒക്കെയാണ്. അന്നേരം വിഷ്ണു ചന്ദ്രബോസിനെ നോക്കി തലകുലുക്കി ചിരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ സമയത്ത് സത്യഭാമ സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. ശാലിനി ഇറങ്ങി പോകുന്നത് ഒരു സൈഡിൽ നിന്നുകൊണ്ട് ഭാമ കാണുന്നുണ്ട്. അതിനുശേഷം സത്യഭാമ അങ്ങോട്ട് സ്റ്റേഷനിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന കോൺസ്റ്റബിൾ ചോദിക്കുകയാണ്, എവിടെ പോവുകയാണ്? ഇത് പോലീസ് സ്റ്റേഷനാണ്, സൂപ്പർ മാർക്കറ്റൊന്നും അല്ല ഇങ്ങനെ അധികാരത്തോടെ കയറി പോകാനായിട്ട് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ അന്തം വിട്ട് കോൺസ്റ്റബിളിനെ നോക്കുന്നുണ്ട്. ഭാമ വരുമ്പോൾ എല്ലാവരും വലിയ സ്വീകരണമൊക്കെ കൊടുത്ത് ഇതിലെല്ലാം നിന്നുകൊണ്ടിരുന്നു. പക്ഷേ അങ്ങനെ ഒരു അപമാനം ഭാമയ്ക്ക് അവിടെ സംഭവിക്കുകയാണ്. അന്നേരം എനിക്ക് വിഷ്ണുവിനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ വിഷ്ണു അങ്ങനെ ഒരു പോലീസുകാരൻ ഇവിടെ ഇല്ലല്ലോ എന്ന് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. അന്നേരം പോലീസുകാരനല്ല, ലോക്കപ്പിൽ കിടക്കുന്നതാണെന്ന് പറയുമ്പോൾ ഓ, ലോക്കപ്പിൽ കിടന്ന പ്രതിയെ കാണാനാണോ ഇങ്ങനെ അധികാരത്തോടെ കയറി പോകുന്നത് എന്നിങ്ങനെ അയാളോട് സത്യഭാമയെ പിടിച്ചു നിർത്തുകയാണ്. ഈ സമയത്ത് ചന്ദ്രബോസ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇതാര് സത്യഭാമയെന്നും പറഞ്ഞ് ആണ് ഇറങ്ങി വരുന്നത്. അന്നേരം ഈ പോലീസുകാരനെ ആളറിയാതെ എന്തെങ്കിലും പറഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം എനിക്ക് വിഷ്ണുവിനെ ഒന്ന് കാണണം എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. അന്നേരം എപ്പോഴും ഇങ്ങനെ കാണാനായിട്ടൊന്നും സമ്മതിക്കില്ല. ഇപ്പോൾ ശാലിനി മേഡം അങ്ങോട്ട് വന്ന് കണ്ടിട്ട് പോയതേ ഉള്ളൂ. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ആൾക്കാർ വന്നാൽ കാണിക്കാനൊന്നും പറ്റില്ല എന്നിങ്ങനെ ആദ്യം ചന്ദ്രബോസ് പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, പിന്നെ സത്യഭാമയെ പോലെയുള്ള ആഠ്യത്വവും തറവാടിത്തവും ഒക്കെയുള്ള ഒരാൾ വന്ന് പറയുമ്പോൾ അത് കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. നിങ്ങളിവിടെ നിർത്തി ഇങ്ങനെ സംസാരിക്കുന്നതിനും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ആ പ്രതിമ കണ്ടോ, ഗാന്ധിജിയുടെ പ്രതിമ, അതിന് ഗാന്ധിജിയുടെ കീഴ്വഴക്കങ്ങൾ അതൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏക ഒരു സ്ഥാപനം ഈ പോലീസ് സ്റ്റേഷൻ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ കടത്തിവിടാം എന്ന് പറഞ്ഞിട്ട് കയറി കണ്ടോളൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സത്യഭാമ ഇങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ പിന്നെ ഇത് എപ്പോഴും ഞാൻ അങ്ങോട്ട് അനുവദിച്ച് തരില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതായത് സത്യഭാമയെ ആക്ഷേപിച്ചും പരിഹസിച്ചും ഒക്കെയാണ് ഈ ചന്ദ്രബോസ് സംസാരിക്കുന്നത്. അന്നേരം ഭാമ ഇങ്ങനെ വിഷ്ണുവിനെ കണ്ടാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ നിങ്ങളെപ്പോലുള്ള ഒരാൾ ഇവിടെ വന്ന് യാചിക്കുന്നത് ശരിയല്ലല്ലോ, നിങ്ങൾക്കതൊട്ടും ചേരില്ല എന്നൊക്കെ ചന്ദ്രബോസ് കളിയാക്കി തന്നെയാണ് പറയുന്നത്. തുടർന്ന് പറയുന്നുണ്ട്, ശാലിനി മാഡം വന്ന് കണ്ടിട്ട് പോയത് ഞാനങ്ങോട്ട് കാര്യമാക്കുന്നില്ല, പോയി കണ്ടോ എന്ന് പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ അങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പോഴാണ് പറയുന്നത്, എപ്പോഴും ഞാനിതങ്ങോട്ട് അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ സത്യഭാമ അങ്ങ് കയറി പോകുന്നുണ്ട്. അവിടെ ആകെ അപമാനിക്കപ്പെട്ടാണ് ചന്ദ്രബോസ് ഒരുപാട് അപമാനിക്കുന്നുണ്ട്. അതിനുശേഷം ഈ കോൺസ്റ്റബിൾ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു നിയമമുണ്ടോ സാറേ എന്ന്. അന്നേരം രണ്ടുപേരും ഒരുമിച്ച് അടിക്കടി വന്നാൽ കാണാൻ പറ്റത്തില്ല എന്നുള്ളൊരു നിയമമുണ്ടോ എന്ന്. അന്നേരം അങ്ങനെയൊന്നും ഇല്ലടോ, ഈ സ്ത്രീ ഭയങ്കര അഹങ്കാരിയാണ്, പണവും സമ്പത്തും ആളും ബലവും ഒക്കെ കൊണ്ട് എന്തും നേടാം എന്നുള്ളൊരു അഹങ്കാരിയാണ്, ഞാൻ വെറുതെ ഒന്ന് ചൊറിഞ്ഞു നോക്കിയെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അതെനിക്കും തോന്നിയെന്ന് ഈ കോൺസ്റ്റബിളും പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ ഇങ്ങോട്ട് അകത്തേക്ക് കയറുമ്പോൾ സെല്ലിലേക്ക് നോക്കുന്നുണ്ട്. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വിഷ്ണു ഭാമയെ കാണുമ്പോൾ പെട്ടെന്ന് അങ്ങ് ദേഷ്യത്തിൽ ആ സൈഡിലേക്ക് ചുവരിലേക്ക് അങ്ങ് തിരിഞ്ഞ് അകത്തോട്ട് നോക്കി ഇങ്ങ് നിൽക്കുകയാണ്. അന്നേരം സത്യഭാമ ചെന്ന് ആ കമ്പിയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം എടാ മോനെ ഇങ്ങോട്ട് നോക്കടാ, വിഷ്ണു മോനെ എന്നൊക്കെ വിളിക്കുകയാണ്. അന്നേരം വിഷ്ണു ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് മോനെ എന്നും പറഞ്ഞിങ്ങനെ വിഷ്ണുവിൻ്റെ തോളിൽ ഇങ്ങനെ കൈവയ്ക്കുമ്പോൾ എന്തിനാ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്, എൻ്റെ ഈ അവസ്ഥ കണ്ട് സന്തോഷിക്കാനാണോ ആഹ്ലാദിക്കാനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം മോനെ നീ അങ്ങനെയൊന്നും പറയല്ലേ, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം കിട്ടിയല്ലോ, ഇതിനേക്കാൾ നല്ലൊരു ജീവിതം കിട്ടാനായിട്ട് എന്ത് വേണം, തടവറയാണെന്നേ ഉള്ളൂ, സുരക്ഷിതത്വത്തിന് പോലീസുകാരും എല്ലാവരും ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വീണ്ടും ഭാമ പറയുന്നുണ്ട്, നിന്നെ എനിക്ക് വേണം, നീ ഇല്ലാതെ എൻ്റെ മകളേക്കാൾ കൂടുതൽ നിന്നെയാണ് ഞാൻ സ്നേഹിച്ചത് എന്ന് പറയുമ്പോൾ എന്നെ ഒന്ന് ശല്യപ്പെടുത്താതെ പോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആകെ ഇങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ശല്യം നിനക്ക് ഈ അമ്മ ഇപ്പോൾ ശല്യമായല്ലേ, നീ വളർന്നു വരുമ്പോൾ നിൻ്റെ ഓരോ കുസൃതികളും നിൻ്റെ ഈ ഇപ്പോൾ നീ നിൽക്കുന്ന ആ ഒരു ലെവൽ വരെ എത്തിയിട്ടും ശല്യം എന്നൊരു വാക്ക് നീ എനിക്ക് നേരെ പറഞ്ഞിട്ടില്ല, ഇപ്പോൾ നീ പറയുന്നോ? 10 മാസം ചുമന്ന് പ്രസവിച്ച വേദന കൊണ്ടിട്ടല്ല, ഒരു അമ്മയ്ക്കും മക്കളോട് പിണങ്ങാനായിട്ട് കഴിയില്ല, അടിയറവ് പറയാനേ സാധിക്കുകയുള്ളൂ വാശിക്ക് മുന്നിൽ. ഈ അമ്മ നിനക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെടാ, എന്നെ ഒന്ന് നോക്കടാ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു വീണ്ടും എന്നെ ശല്യപ്പെടുത്താതെ പോകുന്നുണ്ടോ, നിങ്ങളിവിടെ ഒന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ വീണ്ടും സത്യഭാമ ഇങ്ങനെ തോളി പിടിക്കുകയാണ്. തുടർന്ന് അമ്മ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ടോ എന്നും പറഞ്ഞ് കൈ അങ്ങോട്ട് വിഷ്ണു തട്ടി മാറ്റി കളയുകയാണ്. അന്നേരം ഭാമയ്ക്ക് ആകെ അങ്ങ് സങ്കടം വരുന്നുണ്ട്. അന്നേരം ഇനി എനിക്ക് വേണം, നീ ഇല്ലാതെ എനിക്ക് മകനായിട്ട് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് ഭാമ ഒരുപാട് സങ്കടപ്പെടുന്നു. സങ്കടത്തോടെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിനങ്ങ് സങ്കടം വരുന്നുണ്ട്. തിരിഞ്ഞു നിൽക്കുന്നെങ്കിലും അമ്മയോട് അങ്ങനെയൊക്കെ പറയുന്നതിൽ വിഷ്ണു ഒരുപാട് സങ്കടപ്പെടുകയാണ്. വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. പക്ഷേ വിഷ്ണു സത്യഭാമയ്ക്ക് നേരെ മുഖം തിരിക്കുന്നില്ല. വിഷ്ണു പറയുകയാണ്, അമ്മയ്ക്കൊരു ജീവിതം വേണമെങ്കിൽ ഞാൻ അമ്മയുടെ കൂടെ വരാം, പക്ഷേ എനിക്കൊരു ജീവിതം വേണമെങ്കിൽ എൻ്റെ കൂടെ ശാലിനി ഉണ്ടാവണം എന്ന് അമ്മ എൻ്റെ ശാലിനി അംഗീകരിക്കുന്നോ അന്ന് മാത്രമേ അമ്മയ്ക്ക് നേരെ ഞാൻ മുഖം തിരിക്കുകയുള്ളൂ, മുഖം കാട്ടുകയുള്ളൂ. അല്ലാതെ എനിക്ക് നിങ്ങളെ കാണണ്ട, എൻ്റെ മുമ്പിൽ നിന്ന് പോ, അമ്മയോട് പോകാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് അങ്ങ് വിഷ്ണു ആകെ അങ്ങ് കലിതുള്ളുകയാണ്. അന്നേരം ഭാമയ്ക്ക് ഇവിടെ മനസ്സിലാവുന്നുണ്ട് വിഷ്ണു തന്നെ നേരെ നോക്കില്ല എന്നുള്ളത് അവിടെ മനസ്സിലാവുകയാണ്. തുടർന്ന് ഭാമ സങ്കടത്തോടു കൂടി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി തല താഴ്ത്തി അങ്ങ് ഇറങ്ങി സ്റ്റേഷനിൽ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പക്ഷെ എന്നിട്ട് വിഷ്ണു തിരിഞ്ഞ് നോക്കുന്നുണ്ട് ഈ സത്യഭാമ പോകുന്നത്. അന്നേരം വിഷ്ണുവിന് ആകെ അങ്ങ് സങ്കടമാണ്. തൻ്റെ ശാലിനിക്ക് വേണ്ടിയാണ് അമ്മ എങ്ങനെ എതിർ സംസാരിക്കുന്നത്, പക്ഷെ അമ്മയോടുള്ള ദേഷ്യം കൊണ്ടല്ല വിഷ്ണു അവിടെ അങ്ങനെ പറയുന്നത്. ഈ രംഗങ്ങളൊക്കെ കണ്ട് സന്തോഷിച്ച് ചന്ദ്രബോസ് നിൽക്കുകയാണ്. കടലിട ഇളകി അങ്ങോട്ട് തുടങ്ങി. ഇനി വരുന്നത് സുനാമിയാണ്. കടലിനെ അടിയിലോടുകൂടി ഇളക്കി മറിക്കാനായിട്ട് വരുന്ന സുനാമി എന്ന് പറഞ്ഞ സന്തോഷത്തിൽ ചന്ദ്രബോസ് നിൽക്കുകയാണ്. ഇതിനിടയ്ക്ക് ജയിൽ ലോക്കപ്പിൽ കിടക്കുന്ന, ജയിലിൽ കിടക്കുന്ന സുസ്മിതയെ കാണിക്കുന്നുണ്ട്. ഒരു നെഗറ്റീവ് ഫിലിം എന്ന പോലെ സുസ്മിത അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ വീട്ടിൽ രാഘവൻ നായരും രോഹിത്തും ശ്യാമയും പൊന്നി എല്ലാവരും ഇങ്ങനെ ഹാളിലുണ്ട്. അവരിങ്ങനെ സംസാരിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, ഇതിപ്പോൾ കൊലക്കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ആ ചന്ദ്രബോസിന് ഭാമയോടുള്ള ദേഷ്യവും നമ്മളോട് എല്ലാവരോടുമുള്ള ദേഷ്യവും അയാൾ എഴുതി പിടിപ്പിക്കുക തന്നെ ചെയ്യും. ഇനി എന്താ ചെയ്യുക, നല്ലൊരു നിയമയുദ്ധം തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞേച്ചിയുടെ രീതിയിൽ കുഞ്ഞേച്ചി ശ്രമിക്കുന്നുണ്ടല്ലോ, ജാമ്യം കിട്ടും എന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞതെന്ന് ശ്യാമ പറയുന്നുണ്ട്. അന്നേരം നമ്മൾ ഇന്ന് തന്നെ അതിന് വേണ്ട കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെന്ന് രോഹിത്തും പറയുകയാണ്. അന്നേരം ഇതൊക്കെ കേട്ടുകൊണ്ട് പപ്പിയാണെങ്കിൽ ആ സ്റ്റെയറിൻ്റെ മുകളിൽ വന്ന് നിന്നിട്ട് അമ്മയെ വിഷ്ണു എപ്പോഴാണ് വരിക എന്ന് ചോദിക്കുമ്പോൾ സത്യാമ്മയുടെ കൂടെ വരും മോളെ എന്നും പറഞ്ഞ് കുട്ടിയെ ശ്യാമ ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്നേരം ഈ സത്യഭാമയുടെ വണ്ടി വരികയാണ്. അന്നേരം പിന്നെ ജാമ്യം കിട്ടുമെന്ന് പറയുമ്പോൾ രാഘവൻ നായർ പറയുന്നുണ്ട്, അപ്പോൾ ശാലിനി പറഞ്ഞാൽ ജാമ്യം കിട്ടുമല്ലോ, കളക്ടർക്ക് താഴെയല്ലേ ACPയുടെ സ്ഥാനം, അപ്പോൾ ഭാമയുടെ കൂടെ എന്തായാലും വിഷ്ണു വരുമായിരിക്കും എന്നുള്ള ഉദ്ദേശത്തിൽ രാഘവൻ നായർ ഇരിക്കുകയാണ്. ഈ സമയത്ത് ഭാമയുടെ വണ്ടി വരുന്നുണ്ട്. അന്നേരം വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ രാഘവൻ നായർ പൊന്നിയോട് പറയുന്നുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കണം, അവന് വരുമ്പോൾ തന്നെ എന്തെങ്കിലും കൊടുക്കണം, ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ എല്ലാം റെഡിയാണെന്ന് പൊന്നിയും പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ ഇങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ ഭാമ മാത്രം വരുന്നത് കണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു അച്ഛൻ വന്നില്ലേ എന്ന് മുകളിൽ നിന്ന് കുട്ടി ചോദിക്കുന്നുണ്ട്. തുടർന്ന് ഭാമ ആകെ വിഷമത്തിൽ വന്ന് സെറ്റിയിലേക്ക് ഇരിക്കുകയാണ്. പൊന്നി കുറച്ച് വെള്ളം എടുക്കുമെന്ന് പറയുമ്പോൾ പൊന്നി വെള്ളം കൊണ്ടുവരുന്നുണ്ട്. അന്നേരം വിഷ്ണു എവിടെ, ഭാമ വിഷ്ണു എവിടെയെന്ന് ചോദിക്കുമ്പോൾ എന്താ അമ്മയെ സംഭവിച്ചതെന്ന് ശ്യാമ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ജാമ്യം കിട്ടിയില്ല, ശാലിനിയെ പിന്നെ ചന്ദ്രബോസ് മടക്കി അയച്ചു, എന്നെ ഒന്ന് കാണാൻ പോലും അനുവദിച്ചില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പൊന്നി വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ സത്യഭാമ അത് കുടിക്കുന്നുണ്ട്. ആകെ ഒരു വിഷമിച്ച ഒരു തളർന്നൊരു അവസ്ഥയിലാണ് സത്യഭാമ ഇരിക്കുന്നത്. അന്നേരം കാണിക്കില്ല എന്ന് ചന്ദ്രബോസ് പറഞ്ഞോ എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം കാണിക്കില്ല എന്ന് പറഞ്ഞത് നമ്മുടെ മകൻ തന്നെയാണ്, വിഷ്ണു തന്നെയാണ് എന്നിങ്ങനെ സങ്കടത്തോടു കൂടി സത്യഭാമ പറയുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർക്ക് മനസ്സിലാവുന്നുണ്ട് വിഷ്ണുവിന് ആ ദേഷ്യമാണ് എന്നുള്ളത്. അമ്പലത്തിൽ നടന്ന ആ സംഭവങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വിഷ്ണുവിനെ കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിന് മുന്നേ ഈ കാർത്തികയുടെ ബാക്കി ഡീറ്റെയിൽസൊക്കെ തേടി ശാലിനി പോകുന്നതാണ്. അപ്പോൾ ഇനി സുസ്മിത ഇറങ്ങുന്ന സീനൊക്കെ ഉണ്ട്. കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ശാലിനി ജാമ്യത്തിലെടുക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി കാർത്തികയെ കണ്ടെത്താനുള്ള, കാർത്തിക മരിച്ചു എന്നാണല്ലോ പറയുന്നത്, പക്ഷേ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചു എന്നുള്ളതിന് വ്യക്തമായ തെളിവില്ലല്ലോ. അപ്പോൾ അതിനെതിരെ ശാലിനി പോകുന്നതൊക്കെയാണ് ഇനി അടുത്ത സീനുകളിൽ. എന്തായാലും സത്യഭാമയുടെ അഹങ്കാരമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി വിഷ്ണു തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയുമാണ് പുതിയ വിശേഷങ്ങൾ. Okay, thank.